നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ബത്തേരിയിൽ കോൺഗ്രസിൻ്റെ നേതൃ നേതൃ ക്യാമ്പ് നടന്നിരുന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു പങ്കെടുത്തിരുന്നു. സുനിൽ കനഗോലു അവിടെ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിൽ യു ഡി എഫ് വലിയ വിജയം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെ എൺപത്തഞ്ച് സീറ്റുകൾ വിജയസാധ്യത ഉണ്ട് എന്നാണ് കനഗോലു അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ നൂറ് സീറ്റുകളാണ് യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത് എന്ന് കൂടിയിട്ട് വിശദമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവരുടെ ടാഗ് ലൈനായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കടക്ക് പുറത്ത് ആണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയിട്ട് വരുന്നുണ്ട്. സുനിൽ കനഗോലു കുറേ നാളുകളായിട്ട് കോൺഗ്രസിൻ്റെ ഒപ്പമുണ്ട്. സുനിൽ കനഗോലുവാണ് അവരുടെ പ്രചാരണങ്ങൾക്ക് അല്ലെങ്കിൽ അണിയറയിൽ ഒരുങ്ങുന്ന തന്ത്രങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിൽ നിരവധിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് എങ്ങനെയൊക്കെയാണ് നേരിടുന്നത്, അതിൽ തന്നെ കോൺഗ്രസ് സവിശേഷമായിട്ട് എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതാവും സാർ, നമുക്കറിയാം കനഗോലു കുറേ നാളായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് അവരെ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കനഗോലു പറഞ്ഞ കാര്യങ്ങളെ കോൺഗ്രസ് തള്ളിക്കളഞ്ഞ് തിരുത്തിയെന്ന റിപ്പോർട്ടുകൾ കൂടിയിട്ട് വരുന്നുണ്ട്. ബീഹാറിൽ ഇത് കണക്ക് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി മത്സരിക്കുകയും വലിയ പരാജയം ഏറ്റുവാങ്ങിയത് കൂടിയിട്ട് മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരെ ആവിഷ്കരിക്കുന്ന രാഷ്ട്രീയ സാധ്യതകളാണോ കേരള രാഷ്ട്രീയത്തിൽ വിജയിക്കുക?
അല്ല, ഈ പ്രശാന്ത് കിഷോർ മത്സരിച്ച് തോറ്റു, അതുകൊണ്ട് പ്രശാന്ത് കിഷോറിൻ്റെ സ്ട്രാറ്റജീസ് അഡ്വൈസിൽ വലിയ കാര്യമില്ല എന്നതിൽ വലിയ ഇതൊന്നും അർത്ഥമൊന്നും തോന്നില്ല. കാരണം പി ടി ഉഷയാണ് ഓടി ജയിക്കുന്നത്, നമ്പ്യാർ നമ്പ്യാരാണ് അവരുടെ കോച്ച്. എന്നാൽ പിന്നെ നമ്പ്യാർക്ക് തന്നെ അങ്ങ് ഓടിയാൽ പോരെ എന്ന് എന്ന് ചോദിക്കുന്നത് പോലെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. തിരഞ്ഞെടുപ്പ് സ്റ്റാ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ എല്ലാ പാർട്ടികളും ഹയർ ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. ചിലപ്പോൾ വ്യക്തികളായിരിക്കും, ചിലപ്പോൾ വലിയ കമ്പനികളായിരിക്കും. അവരെ അവരെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, ഒന്നാമത് ചെയ്യുന്ന ജോലികൾക്കൊക്കെ പണികൾക്കൊക്കെ ഒരു എന്താണ് ഒരു പ്രൊഫഷണൽ ഫ്രെയിം വർക്ക് വേണം. പിന്നെ ഒരു തേർഡ് പാർട്ടി, പുറത്തുനിന്നുള്ള ഒരാളുടെ ഒരു അഭിപ്രായം, നമ്മൾ ഹയർ ചെയ്ത് തന്നെ പുറത്തുനിന്നുള്ള ഒരാൾ കുറച്ചും കൂടെ മാറി നിന്ന് പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്നു, എന്നിട്ട് ഒരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നു. അത് ആ പാർട്ടി സ്വീകരിക്കുന്ന പൊതുവായ ലൈനിന് ഇൻ അലൈൻ വിത്ത് ആകുമ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകാൻ കുറേ സൗകര്യങ്ങളുണ്ട്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ഏജൻസിയെ ഹയർ ചെയ്യുന്നു, അവരാണ് നമ്മുടെ സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നത്, അവരുടെ സർവേ അനുസരിച്ചായിരിക്കും, അവരുടെ സർവേയിലെ റിസൾട്ട് അനുസരിച്ചായിരിക്കും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നൊക്കെ ആദ്യമേ അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ വലിയ സൗകര്യമാണ്. അതാണ്ട് അത് ഏജൻസി പറഞ്ഞാണ്, നിനക്കില്ല കേട്ടോ, മറ്റവനാണ്, സൗകര്യമാണല്ലോ, അലമ്പും അടിയും പിടിയൊക്കെ ഒഴിവാക്കാൻ സൗകര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പം തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റുകൾ പറഞ്ഞു തരുന്ന അതേ ആ ലൈൻ അപ്പടി വിജയിക്കും, അതാണ് വിജയിക്കുക എന്ന് കരുതാൻ പറ്റില്ല. പക്ഷേ അതേസമയം അതൊരു അധികപ്പറ്റാണ്, അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇത് രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ, ബ്ലെൻഡ് ചെയ്തൊരു സ്ട്രാറ്റജി സ്വീകരിക്കുമ്പോഴാണ് ഏത് മുന്നണിയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും വിജയിക്കുന്നത്. അപ്പോൾ അത് അത് സമ്പൂർണ്ണമായി പരാജയപ്പെട്ട സന്ദർഭങ്ങളുണ്ട്. നോക്കൂ, ഇന്ത്യയിലെ ഒരുപക്ഷെ ആ നില election catch word, election campaign strategy, അതിൻ്റെ ഒരു ചരിത്രവും പലതരത്തിൽ ലോകത്ത് തന്നെ പല സ്ഥലങ്ങളിലും പല പല സ്വഭാവത്തിലുള്ള അനുഭവങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ തന്നെ ലോകതലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായൊരിതായിരുന്നു ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ. ഓർമ്മയുണ്ടോ ശ്രീകൃഷ്ണ? അത് വാജ്പേയി സർക്കാരിൻ്റെ അവസാന കാലത്ത്, വാജ്പേയി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന സമയത്ത് ഇന്ത്യ ഷൈനിങ് ഇന്ന് എത്രത്തോളം അങ്ങേയറ്റം ആകർഷിക്കപ്പെട്ടൊരു ക്യാച്ച് വേർഡായിരുന്നു ആ സമയത്ത്.
വാജ്പേയി സർക്കാർ
ആകർഷിക്കപ്പെടുക മാത്രമല്ല, അതിൻ്റെ അവരുപയോഗിച്ചിരിക്കുന്ന മെക്കാനിസം അന്ന് ഇന്നത്തെ പോലെ ഈ വാട്സപ്പ് അതേമാതിരി ഈ ഡാറ്റ ഇല്ലാത്തൊരു കാലമാണ്. പത്രങ്ങളും ടെലിവിഷനും തന്നെയാണ് കാര്യപ്പെട്ട, പിന്നെ ബിൽ ബോർഡുകൾ, ഔട്ട്ഡോർ പബ്ലിസിറ്റി. അതിമനോഹരമായ രീതിയിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന ക്യാച്ച് വേർഡ് അവർ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈവൻ കേരളത്തിൽ പോലും, കേരളത്തിൽ ബി ജെ പിക്ക് അന്ന് ഏതെങ്കിലും നിലക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് സാധ്യത ഇല്ലാത്ത സ്ഥലമാണ്. കേരളത്തിലെ മാധ്യമങ്ങളിൽ പോലും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഇന്ത്യ ഷൈനിങ്ങുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും വരുന്ന പരസ്യങ്ങൾ. പിന്നെ അതിന് അവരെ അവരെ സഹായിക്കുന്ന കുറേ ഘടകങ്ങളായിരുന്നു. ടെലികോം ഇൻഡസ്ട്രിയിൽ അന്ന് വന്നിട്ടുണ്ടായിരുന്ന വലിയ മാറ്റങ്ങൾ, നഗരങ്ങൾ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങൾ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്ന ആളുകളെല്ലാം വിചാരിച്ചത് എന്താണ്? വാജ്പേയി രണ്ടാമത് അധികാരത്തിൽ വീണ്ടും വരും എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ മനുഷ്യരെ ഞെട്ടിച്ചുകൊണ്ടാണ് കനത്ത പരാജയം വാജ്പേയി ഏറ്റുവാങ്ങുന്നത്.
കോൺഗ്രസ് എപ്പോഴും ഞെട്ടിച്ചു, അത്
കോൺഗ്രസിനെ പോലും ഞെട്ടിച്ചു, കോൺഗ്രസിനെ പോലും വലിയ തോതിൽ ഞെട്ടിച്ചു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്നുള്ള അവർ വേറെ കാര്യങ്ങൾ ഓർക്കണം. ഈ ബെല്ലാരിയിൽ കൊണ്ടുവന്ന് സുഷമാ സ്വരാജിനെ മത്സരിപ്പിക്കുന്നു. അതൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാക്കിയ പിരിമുറുക്കങ്ങളുണ്ടല്ലോ, വലിയ തോതിലുള്ള പിരിമുറുക്കങ്ങളുണ്ടാക്കുന്നു. അങ്ങനെ ഈ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുമ്പോഴാണ് അതും ഇത്രയും പ്രൊഫഷണൽ. അതാണ് കോൺഗ്രസ് എന്ന് അതും കൂടെ കാണണം. കോൺഗ്രസ് ഇന്ന് ഇലക്ഷൻ അടുക്കുന്തോറും രാജിയോടെ രാജിയായിരുന്നു. ഓരോ ദിവസവും വെയിലത്ത് വെച്ച കിടക്കയിൽ നിന്ന് മൂട്ട ഇറങ്ങി പോകുന്നത് പോലെ കോൺഗ്രസ് ഇന്ന് നേതാക്കന്മാരിങ്ങനെ ഇറങ്ങിപ്പൊക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസ് ജയിച്ചു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് പലതരം പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഷൈനിങ് ആയിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാച്ച് വേർഡ്. അത് തന്നെയാണ് അവർക്ക് ഏറ്റവും അപകടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് അതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നിഗമനം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു തരം പരിഹാസ വാക്കാണ് എന്ന് റൂറൽ ഇന്ത്യ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഈ ഷൈനിങ് ഇന്ത്യ ഷൈൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ എവിടെ? നഗരങ്ങളിൽ മാത്രമായിരുന്നു. പ്രമോദ് മഹാജൻ ആയിരുന്നല്ലോ അതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത്, ഈ ക്യാമ്പയിൻ്റെ ആർക്കിടെക്റ്റ്. മഹാജൻ്റെ ഒരു വികസന രീതിയും അത് തന്നെയായിരുന്നു. ഒരു ഒരു ക്യാപിറ്റലിസ്റ്റ് അപ്രോച്ചാണ് അദ്ദേഹം ഒരു നയം അദ്ദേഹത്തിൻ്റെ ഒരു വികസന രീതിയായി സ്വീകരിച്ചത്. നഗരങ്ങളിൽ തിളക്കം ഉണ്ടായിരുന്നു, പക്ഷേ നഗരങ്ങൾ തിളങ്ങുന്നു, ഗ്രാമങ്ങൾ മരിക്കുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയും ഞങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു മുദ്രാവാക്യമാണിത് എന്ന് ഗ്രാമീണ ഇന്ത്യ വിചാരിച്ചു എന്നാണ് അതേക്കുറിച്ച് വന്നിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വിശകലനം. എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും സഹായകരമാകുമെന്ന് തോന്നിയ ആ ക്യാച്ച് വേർഡ് തന്നെ അവർക്ക് ഏറ്റവും അപകടം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോയെന്ന് വെച്ചാൽ ഈ ഈ നിലക്ക് ജനങ്ങളെ ടച്ച് ചെയ്യാൻ പറ്റുന്ന മുദ്രാവാക്യങ്ങളുണ്ടാക്കുക, ക്യാച്ച് വേർഡുകൾ ഉണ്ടാക്കുക, പ്രമേയങ്ങൾ അതിനെ ഫ്രെയിം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പല സംഗതികളുണ്ട്. അതിൽ പ്രൊഫഷണൽ ഏജൻസികൾക്ക് വലിയ പങ്കുണ്ട്. അങ്ങനെ അല്ലാതെ സ്വാഭാവികമായി രൂപപ്പെട്ട ക്യാച്ച് വേർഡുകളും വലിയ തോതിൽ ഹിറ്റാകാറുണ്ട്. ഇപ്പോൾ നമ്മുടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലുവിൻ്റെ ജബ് തക് സമൂസാമേ ആലു ആലു ജബ് തക് ആലു രഹേഗ സമൂസാമേ ജബ് തക് ലാലു രഹേഗ ബീഹാർമേ. വെച്ചാൽ സമൂസ എന്ന് പറയുന്നത് ഒരു ഉത്തരേന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം
കിഴങ്ങല്ലേ അത്? കിഴങ്ങില്ലാതെ സമൂസയില്ല.
ആലുവാണ് കിഴങ്ങ്. സമൂസയിൽ ആലു ഉള്ള കാലത്തോളം ബീഹാറിൽ ലാലു ഉണ്ടായിരിക്കും. അത് അതാണ് ഈ ക്യാച്ച് വേർഡുകളെ കുറിച്ച് സാധാരണ പറയുന്നവരുണ്ട്. ക്യാച്ച് വേർഡ് എന്ന് പറയുന്നത് that's a verbal hand shake എന്നാണ് പറയുന്നത്. ഒരു വേർബൽ ഹാൻഡ് ഷേക്കാണ്. അപ്പോൾ ജബ് തക് ആലു രഹേഗ സമൂസാമേ അബ് തക് ലാലു രഹേഗ ബീഹാർ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ബീഹാരിയോട് അത് ഹാൻഡ് ഷേക്ക് നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനത്തെ രസകരമായ ഒരുപാട് അനക്ഡോട്ട്സ് നമുക്ക് ഇലക്ഷൻ ഹിസ്റ്ററിയിൽ കാണാൻ പറ്റും. എം എഴുപത്തൊമ്പതിലെ മാർഗരറ്റ് താച്ചറിൻ്റെ കാച്ച് വേർഡാണ് അതിൽ ലോകത്തിന് ഏറ്റവും അറിയപ്പെടുന്ന സാധനം, Labour is not working. Conservative പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മാർഗരറ്റ് താച്ചർ. ലേബർ ലേബർ ഇങ്ങനെ ഭയങ്കര എന്താണ് വലിയ ഐഡിയാസും സംഗതികളും അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന labour labour is not working. അപ്പോൾ ലേബർ is not working എന്നൊരു പ്രയോഗം നടത്തുമ്പോൾ അതിൻ്റെ അർത്ഥ പല സ്വഭാവത്തിലുള്ള വികിരണങ്ങളുണ്ടല്ലോ, അർത്ഥവികിരണങ്ങൾ പല പലതരത്തിൽ അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇതാക്കുകയാണ്. ആ അങ്ങനത്തെ അതാണ് ശരിക്കും ഈ ഏജൻസികൾ ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് യു ഡി എഫ് അങ്ങനത്തെ ഒരു ഒരു ടീമിനെ ഹയർ ചെയ്തു. അപ്പോൾ കടക്ക് പുറത്ത് എന്നുള്ളതാണ് അവരുടെ ക്യാച്ച് വേർഡായിട്ട് പറയുന്നത്. അപ്പോൾ കടക്ക് പുറത്ത് എന്നത് ആ വാക്ക് പറയുമ്പോൾ അതുൽപ്പാദിപ്പിക്കുന്ന പലതരത്തിലുള്ള അർത്ഥത്തിൻ്റെ സമതലങ്ങളെന്ന് ഞാൻ പറയും. അർത്ഥത്തിൻ്റെ പല സമതലങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആരോടാണ് കടക്ക് പുറത്തെന്ന് പറയുന്നത്? അപ്പോൾ അതിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ ക്യാച്ച് വേർഡും അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ ക്യാച്ച് വേർഡും തീർത്തും വ്യത്യസ്തമായിരിക്കും. കാരണം അധികാരത്തിലിരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ അവർ ക്യാപിറ്റലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് ഒരു പോപ്പുലർ ഡിഫിയൻസിനെയാണ്, ആളുകളുടെ വിസമ്മതത്തെയാണ് അവർ സമാഹരിക്കാൻ ശ്രമിക്കുന്നത്. ആ വിസമ്മതത്തെ പരമാവധി ഇങ്ങോട്ട് പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുക. ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യേണ്ടത്? സമ്മതിയാണ് അവർക്ക് സമാഹരിക്കേണ്ടത്. ഭരണത്തോടുള്ള സമ്മതിയെ സമ്മതി ഉണ്ടെന്ന് വരുത്തുകയും ആ സമ്മതിയെ സമാഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ നിലക്ക് ഈ കടക്ക് പുറത്ത് നിന്നുള്ള വാചകം ശരിയല്ല, ഒരു പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ എഴുതുന്നുണ്ട്. അത് എന്താണ് വേറെ നിലയ്ക്ക് അത് ശരിയായിരിക്കും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിസമ്മതിയെ സമാഹരിക്കാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നു ഇത് കനഗോലു പറഞ്ഞു കൊടുത്താണെങ്കിലും അത് ഗംഭീരമായിട്ടുള്ളൊരു ക്യാച്ച് വേർഡായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഓഫ് കോഴ്സ് എൽ ഡി എഫിൻ്റെ ഒന്ന് വരുമായിരിക്കും.
എൽ ഡി എഫിന് വന്നില്ലല്ലോ, ആ നിലക്ക് വന്നില്ല.
ഇല്ലില്ല, വന്നില്ല.
അല്ലെ ഇനിയിപ്പോൾ ബാലൻ പറഞ്ഞ അത് തന്നെയാണ് കാഴ്ചപ്പാടെങ്കിൽ that's fine. Okay.
Nishad, നമുക്ക് ഇപ്പോഴുള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു ട്രെൻഡുണ്ട്, യു ഡി എഫ് ഒരു സവിശേഷമായ ഉണർവ്. ഇപ്പോൾ ബത്തേരിയിൽ നടന്ന നേതൃക്യാമ്പിലാണെങ്കിൽ സതീശൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു പ്രൊജക്റ്റ് കൂടിയിട്ട് വെക്കുന്നുണ്ട്. സതീശൻ്റെ കേരള യാത്ര, അതോടൊപ്പം തന്നെ ഈ കേരള യാത്രയിലായിരിക്കാം സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം രണ്ട് ഘട്ടമായിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള മൊത്തത്തിൽ ഈ കനഗോലു എഫക്റ്റ് യു ഡി എഫിൽ അങ്ങനെ ഒരു സവിശേഷ ഉണർവ് നൽകിയിട്ടുണ്ട്.
അല്ല, യു ഡി എഫിനെ മൊത്തത്തിൽ ഇപ്പോൾ ഇത്രയും ഒരു ആത്മവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് കനഗോലുവിൻ്റെ ടീമാണെന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഒന്നാമത്തെ ഒരു അടിസ്ഥാന സംഗതി അതിനകത്തുണ്ട് സുകേഷ്. അതായത് അഞ്ച് വർഷം കഴിഞ്ഞു, പത്ത് വർഷമായി ജനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മലയാളികൾ ഹൈലി പൊളിറ്റിക്കലാണ്, ഭയങ്കരമായി ഓഡിറ്റ് ചെയ്യുന്നവരാണ്. അവർക്കും മടുത്തു തുടങ്ങി. അതിൻ്റെ ആദ്യ കാരണം അതാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ കൂടി മനുഷ്യർക്ക് മടുക്കുമല്ലോ, ഒരുതരം ഒരുതരം ഒരു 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 സമീപന പ്രശ്നം ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു മടുപ്പിൻ്റെ ഒരു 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 പോർഷൻ അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ സർക്കാരുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. ഏറ്റവും അവസാനം വന്നിട്ടുള്ള ശബരിമല വിവാദം ഒരു കോർ ഇഷ്യൂ ആണ്. അത് സർക്കാരിനെ അൺപോപ്പുലറാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അത് യു ഡി എഫിന് വലിയ തോതിൽ ഗുണം ചെയ്തു. സി പി എമ്മിൻ്റെ തന്നെ സമീപ സി പി എം ഒരു ആസ് എ ഒരു മെയിൻ റൂളിംഗ് പാർട്ടി എന്ന നിലയ്ക്കുള്ള ആ പാർട്ടിയുടെ സമീപനം, ഒരു പാർട്ടി ജനങ്ങളുമായിട്ടൊരു ജൈവിക ബന്ധം ഉണ്ടാവണം, ഊഷ്മള ബന്ധം ഉണ്ടാവണം. അത് ജനങ്ങളോട് ഞങ്ങൾ നിങ്ങളെ സെർവ് ചെയ്യുകയാണ് എന്ന് എന്ന ഫീൽ കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഞങ്ങൾ നിങ്ങളെ ഭരിക്കുകയാണെന്ന ഫീൽ കൊടുത്താൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതിൻ്റെ പ്രശ്നം അതാണ്. അപ്പോൾ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ ആക്കി, നല്ല കാര്യമാണ്. അല്ലെങ്കിൽ കിഫ്ബി വഴി റോഡും പാലങ്ങളും കൊണ്ടുവന്നു, നല്ല കാര്യമാണ്. അത് ഒരുപാട് വികസന പരിപാടികൾ കൊണ്ടുവന്നു. പക്ഷേ അതിൻ്റെ കൂടെ ഞങ്ങൾ ഹെൽമെറ്റ് വെച്ച് അടിക്കും, വേണേൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, അത് സൗകര്യമില്ലെന്ന് പറഞ്ഞു ജനം. ജനത്തിൻ്റെ പ്രശ്നം അതാണ്. അപ്പോൾ നിങ്ങളുടെ സമീപന പ്രശ്നം, സി പി ഐ ഇവിടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ സമീപനം പ്രശ്നമായി എന്ന വിമർശനം ഉണ്ടായല്ലോ, അത് പ്രശ്നം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗൺമാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കാൻ വേണ്ടി മാത്രം കാറിലിരിക്കേണ്ട അയാൾ, അയാളൊരു വടിയായിട്ട് റോഡിലിറങ്ങി കരിങ്കൊടി കാണിക്കുന്ന പ്രതിപക്ഷ യുവജന സംഘടനാ പ്രവർത്തകരെ വൈരാഗ്യബുദ്ധിയോടെ തല്ലുകയാണ്, തല്ലി കൊല്ലാൻ പോകുന്ന പോലെ തല്ലുകയാണ്. അതും ജനം സഹിക്കില്ല. പിണറായി വിജയനോട് വിമാനത്തിൽ വെച്ച് നിങ്ങൾ രാജിവെക്കണമെന്ന് മുദ്രാവാക്യം വിളിച്ച ആളുകൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് കാപ്പ ചുമത്താൻ നോക്കുകയാണ്. അത് ജനത്തിന് മനസ്സിലാവും ആ സമീപന പ്രശ്നം. അങ്ങനെ അങ്ങനെയൊന്നും ഭരിക്കണ്ട എന്നാണ് ജനം പറയുന്നത്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് റോഡുണ്ടാക്ക്, പാലം ഉണ്ടാക്ക്, ക്ഷേമ പെൻഷൻ താ, അരിതാ, അങ്ങനെ ഭരിക്കണ്ട. അത് നിങ്ങളെ എതിർക്കുന്ന എല്ലാവരെയും, നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്ന ആൾക്കാരെ എല്ലാവരെയും വധശ്രമ കേസിൽ പൂട്ടുക, അല്ലെങ്കിൽ കലാപാഹ്വാന കേസിൽ പൂട്ടുക. അപ്പോൾ ആ സമീപന പ്രശ്നത്തെ ജനം എടുത്തിട്ടുണ്ട് എന്നത് കാണേണ്ട കാര്യം. തുടർച്ചയായ അധികാരം സി പി ഐ എമ്മിൻ്റെ കോമ്രേഡ്സിനെയും മറ്റ് പല സംസ്ഥാനങ്ങളിലും ബാധിച്ചതുപോലെയുള്ള പലതരത്തിലുള്ള അഗ്രസീവായിട്ടുള്ള ഒരു സമീപനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ നോക്കിയാലും പുറത്ത് നോക്കിയാലും കാണാം. ഏതെങ്കിലും നിലയ്ക്ക്, അതായത് സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒറ്റ പണി മാത്രം എടുക്കുക. ലെഫ്റ്റിൻ്റെ ഐഡിയോളജിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടല്ലോ, അതിലാരുമില്ല. രാവിലെ എഴുന്നേൽക്കുക, പിണറായി വിജയനെ സംരക്ഷിക്കുക, അത് അടുത്ത ഘട്ടം പിണറായി വിജയൻ്റെ മകളുടെ ഇടപാടുകൾ സംരക്ഷിക്കുക, ഇതുപോലുള്ള പരിപാടികൾ മാത്രമായിട്ട് പാർട്ടി മെക്കാനിസം മൊത്തം മുഴുകുക. ജനത്തിനത് ഇഷ്ടപ്പെടുകയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ തോൽവിക്ക് കാരണമായിട്ടുള്ള പല ഘടകങ്ങളും അവിടെ നിൽക്കുന്നു. അതിനെ എൻക്യാഷ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു എന്ന് കാണുക. ഇപ്പോൾ വി ഡി സതീശൻ്റെ ലീഡർഷിപ്പ് അതിൽ ഗുണം ചെയ്തിട്ടുണ്ട്. അവർ ആ പണിയെടുത്ത് ജയിക്കുന്ന കണ്ടല്ലോ. അപ്പോൾ അതുപോലെ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിനെ ഒരു ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കാൻ കനഗോലു റിപ്പോർട്ടിനും കനഗോലുവിൻ്റെ അഡ്വൈസിനും കഴിയുമായിരിക്കും. എനിക്ക് എനിക്ക് തോന്നുന്നത് പൊളിറ്റീഷ്യൻസിനാണ് അടിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ദീർഘകാലമായി കേരള രാഷ്ട്രീയത്തെ കണ്ടുകൊണ്ടേയിരിക്കുന്ന മനുഷ്യന്മാർക്കുള്ളതിനേക്കാൾ കൂടുതൽ ധാരണയൊന്നും പുറത്തു നിന്ന് വന്ന നോൺ മലയാളിയായിട്ടുള്ള കനഗോലുവിനുണ്ടാവില്ല. അദ്ദേഹത്തിന് അതിൻ്റെ സയൻറ്റിഫിക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ, സർവേ റിപ്പോർട്ടുകൾ പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ എല്ലായിടത്തും കോളേജ് വിദ്യാർത്ഥികളൊക്കെ വിട്ട് സർവേ റിപ്പോർട്ട്സൊക്കെ എടുത്തിട്ട് ഓരോരുത്തരും ഏറ്റവും ജനസമ്മതി, കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നല്ലോ, ഏറ്റവും ജനസമ്മതിയുള്ള ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന നേതാവ് ആരാണെന്നൊക്കെ കണ്ടെത്തുക, സ്ഥാനാർത്ഥി പട്ടികയിലെ സാധ്യത കൊടുക്കുക, ഇതിനൊക്കെ പറ്റും. കടക്ക് പുറത്ത് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അപ്പോൾ ഈ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ് അല്ല, ഈ ടാഗ് ലൈൻ ടാഗ് ലൈനെ കുറിച്ച് പറയുമ്പോഴേ ടാഗ് ലൈൻ ഇപ്പം കുറച്ചൊരു വിനയത്തിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും ഭാഷയാവണമെന്ന് കഴിഞ്ഞ ദിവസം ഇപ്പം മാധ്യമപ്രവർത്തകൻ കെ ഷാജി എഴുതി കണ്ടു. അപ്പോൾ അതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഒരു ഒരു വളരെ ബോൾഡായ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. ഇപ്പം എൽ ഡി എഫ് കഴിഞ്ഞ തവണ കൊടുത്തതാണ് ആദ്യ തവണ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. അത് എൽ ഡി എഫിനെ വരുത്തണേ എന്നല്ല, പ്ലീസ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നല്ല, we will come, ഞങ്ങൾ വരും, എൽ ഡി എഫ് വരും എന്നുള്ള കോൺഫിഡൻസ് ലെവലിൽ പുഷ് ചെയ്യാണ്. അതുപോലെയാണ് കടക്ക് പുറത്ത് നിങ്ങളിനി വേണ്ട. ഈ കടക്ക് പുറത്തെന്നുള്ള വാചകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൽ ഡി എഫ് സർക്കാരിൽ ആളുകൾക്ക് എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച് പല ആസ്പെക്റ്റിൽ മതിപ്പുണ്ടെങ്കിലും ആളുകൾക്ക് പിണറായി വിജയൻ്റെ സമീപനത്തോട് പ്രശ്നമുണ്ട്. ആ പിണറായി വിജയൻ്റെ സമീപനത്തെക്കുറിച്ചാണ് ഇവരെപ്പോഴും പറയുന്നത്, പിണറായിസം അവസാനിപ്പിക്കാൻ. അത് അൻവർ വളരെ പർപ്പസ്ഫുള്ളി പറയുന്നത് പിണറായി വിജയനോടുള്ള ആളുകളുടെ ആ അദ്ദേഹത്തിൻ്റെ ആ സമ അധികാരത്തിൻ്റെ ശൈലിയോടുള്ള പ്രശ്നത്തെ ഉപയോഗപ്പെടുത്താനാണ്. സി പി ഐക്കാരും പറഞ്ഞത് അത് തന്നെയാണ്. അത് ആളുകളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയൻ തുടരണമോ എന്ന സാധനം. പിണറായി വിജയൻ പറഞ്ഞ വാക്കാണ് മാധ്യമങ്ങളോട് കടക്ക് പുറത്ത്. അത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഒരു അതിവർത്താനമായിട്ടാണ് ജനം മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഭരണത്തിൻ്റെ ഭരണനായകൻ്റെ ധാർഷ്ട്യ സമീപനത്തെ ആളുകളുടെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ കഴിയുന്നൊരു വാക്കാണ്. ആ നിലയ്ക്കുള്ള സവിശേഷത അതിനകത്തുണ്ട്. ഭരണത്തോട് മാത്രമല്ല, പിണറായി വിജയൻ എന്ന മെമ്മറി. അപ്പോൾ ഈ ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പക്ഷേ എടുക്കാൻ സാധ്യതയുള്ള സ്ട്രാറ്റജി കൂടുതൽ മുതിർന്നവരെ അവർ കൊണ്ടുവരും. കെ കെ ശൈലജ വരും, അല്ലെങ്കിൽ പ്രധാന തോമസ് ഐസക് വരും, മറ്റ് പല പ്രധാനപ്പെട്ട നേതാക്കളെയും അവർ എന്താണ് വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഒരു പിണറായി വിജയൻ മാത്രം കേന്ദ്രീകൃതമല്ലാതെ ഭയങ്കര പോപ്പുലറായിട്ടുള്ള നേതാക്കളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ലെഫ്റ്റ് മൊത്തത്തിൽ കൊള്ളാമെന്നൊരു ഫീൽ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വാക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒറ്റ കേന്ദ്രത്തിലേക്കും ഒറ്റ മുഖത്തിലേക്കും അദ്ദേഹത്തിൻ്റെ പലപ്പോഴത്തെ പ്രതികരണങ്ങളിലേക്കും മാത്രം ഓർമ്മയെ കൊണ്ട് കേന്ദ്രീകരിപ്പിക്കാനും അങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു വാക്കായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് ഭയങ്കരമായിട്ടുള്ള ഒരു ധാർഷ്ട്യം എന്ന് വാക്കാന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഭരണകൂടത്തോട് ഈ ഭരണകൂടം ദുഷിച്ചിരിക്കുന്നു എന്ന് പ്രതിപക്ഷം പറയുകയും നിങ്ങൾ പുറത്തു പോകും, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇനി ഞങ്ങൾ ഈ ഭരണകൂടത്തെ മാറ്റട്ടെ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. വിശാലമായ ജനാധിപത്യത്തിൻ്റെയും അല്ലെങ്കിൽ പരസ്പര സൗഹാർദ്ദ സമീപനത്തിലേക്ക് ആസ്പെക്ട് എടുത്താൽ ഈ വാക്കുകളൊക്കെ അങ്ങനെ പല വാക്കും മാറ്റത്തിന് വരും.
ഇതൊരു ഇത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള പോരാട്ടമാണ്. അതിൽ രാഷ്ട്രീയത്തിൽ സാധ്യതയുള്ളൊരു വാക്കെടുത്ത് പയറ്റുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആഫ്റ്റർ ഓൾ എനിക്ക് പറയാനുള്ളത് കനഗോലു അല്ല, മൊത്തത്തിൽ കോൺഗ്രസിന് തന്നെ, കോൺഗ്രസ് എന്ന് വെച്ചാൽ എത്രമാത്രം കാലം കേരളത്തിൽ പയറ്റിയിട്ടുള്ള അത്രയും സീനിയർ ലീഡേഴ്സുള്ള പാർട്ടിയാണ്. അവർക്കറിയാം എടുക്കേണ്ട പണി. ഓരോ ഓരോ മണ്ഡലത്തിലും ജയിക്കാനും മത്സരിക്കാനുള്ള പണി ഓരോ രാഷ്ട്രീയക്കാരനും കോൺഗ്രസിനകത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് അങ്ങനെ കൂടെ വേണമല്ലോ, അല്ലാതെ പറ്റത്തില്ല. ആ പണി അവർ ഓരോരുത്തരും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പൂർണ്ണമായും അത് സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ അലമ്പൊന്നും ഒഴിവാക്കാതെ, ഇപ്പോൾ നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കനഗോലു സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആ നിലയ്ക്ക് ഗുണമാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ആ മറിച്ചുള്ള ആ കോൺഫിഡൻസ് അവരുടേത് മൊത്തം അന്തരീക്ഷം കണ്ടിട്ടുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിൽ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. ആദ്യ തവണ പിണറായി സർക്കാർ വന്നപ്പോഴായിരുന്നു എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
ആ യെസ് യെസ്.
രണ്ടാം തവണ ഉറപ്പാണ് എൽ ഡി എഫ് എന്നതായിരുന്നു. അതെ, എന്തായാലും കനഗോലുവിൻ്റെ തന്ത്രങ്ങൾ വിജയിക്കുമോ അതോ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരുമോ എന്നൊക്കെ അറിയാൻ ഇനിയും കുറച്ച് നാളുകൾ കൂടിയിട്ടുണ്ട്. അതുവരെ കാത്തിരിക്കാം.